കോതമംഗലത്ത് സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി കലോത്സവം ഈ മാസം 25-ന്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ. പരിപാടികളുടെ വിജയത്തിനായി അതിവിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സാമൂഹികവും മാനസികവുമായ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിക്കുന്നത്. ഈ മാസം 25-ന് കോതമംഗലം മാർത്തോമ ചെറിയപള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഭിന്നശേഷി കലോത്സവത്തിൽ കുട്ടികളുടെ കലാ കായിക മത്സരങ്ങളും കലാവിരുന്നും ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ വിജയത്തിനായി അതിവിപുലമായ സംഘാടക സമിതി രൂപീകരണം നടന്നു. സംഘാടക സമിതി രൂപീകരണ യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PIM Basheer ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി കലോത്സവം 25-ാം തീയതിയാണ്. നമ്മൾ ആദ്യം നമ്മളിവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അങ്കണത്തിൽ തന്നെ നടത്തുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചു. പക്ഷേ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഇങ്ങനെ മുകളിലേക്ക് ഹോളിലേക്ക് കയറി വരാനുള്ള തടസ്സവും പിന്നെ പുറത്ത് പന്തലിട്ടാൽ പതുക്കെ വലിയ ചൂടൊക്കെ ഉള്ളതുകൊണ്ട് പുറത്ത് ഏതെങ്കിലും ഹോളെടുത്ത് നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാർത്തോമ ചെറിയ പള്ളിയിൽ അത് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവർ 25-ാം തീയതി ഏതെങ്കിലും ഒരു ഹോൾ വിട്ടു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 25-ാം തീയതി രാവിലെ 9 മണിക്കല്ലേ രജിസ്ട്രേഷൻ തുടങ്ങുന്ന തരത്തിലാണ് അത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വിവിധ തരത്തിലുള്ള കമ്മിറ്റികൾ ആ മാനദണ്ഡത്തിൽ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു മീറ്റിങ്ങിൽ ഇരുന്നുകൊണ്ട് കമ്മിറ്റി രൂപീകരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ ജിഷ CDPO വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എറണാകുളത്ത് ആയതുകൊണ്ട് പങ്കെടുക്കാൻ പറ്റില്ല, ഞങ്ങളൊരു ചെറിയ രൂപ രേഖ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്, പ്രസൻറ്റ് ചെയ്തോ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് തയ്യാറാക്കിയിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, Annie's Francis, KK Gopi, TK Kunjumon, BDO CO Amitha, CDPOമാരായ പിങ്കി K Augustine, Jisha Joseph, medical officer doctor Anila baby M തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ, ക്ഷേമകാര്യ standing committee chairman, vice chairman, CDPO, convener, additional CDPO, medical ഓഫീസർമാർ, ICDS സൂപ്പർവൈസർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, BRC പ്രതിനിധികൾ, ബഡ്സ് സ്കൂൾ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെടുന്നതാണ് സംഘാടക സമിതി. News desk, media 60, Kothamangalam.